Chembaneerpoovu സീരിയലിൽ ഇനി വരാനിരിക്കുന്ന നല്ല കിടിലൻ ട്വിസ്റ്റുകളൊക്കെ നിറഞ്ഞ നല്ല അടിപൊളി എപ്പിസോഡിനെ പറ്റിയാണ് കേട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ സച്ചിക്ക് വീണ്ടും ശ്രുതിയുടെ പാർലറിൻ്റെ ഓണറിൻ്റെ കോള് വരികയാണ് കേട്ടോ. അതായത് അവർക്ക് ഒരു സ്ഥലം വരെ പോകണം, അതിനു വേണ്ടിയാണ് സച്ചിയെ വിളിക്കുന്നത്. സച്ചിക്ക് അവരെ കണ്ടപ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ശ്രുതിയുടെ പാർലറിൻ്റെ യഥാർത്ഥ ഓണറാണ് എൻ്റെ കാറിൽ ഇപ്പോൾ ഇരിക്കുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ ചിക്കി ചികഞ്ഞ് അന്വേഷിക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ സച്ചി. ആ പാർലറിനെ കുറിച്ച് ഒരു വ്യക്തത വരുത്തണമല്ലോ, അതിനുവേണ്ടി സച്ചി പല കാര്യങ്ങളും അവരോട് ചോദിക്കുന്നുണ്ട്. നല്ല മയത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കും സച്ചിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ സച്ചി അവരുടെ നാവിൽ നിന്ന് തന്നെ സത്യങ്ങളെല്ലാം പകർത്തിയെടുക്കുന്നുണ്ട്. അവർ പറയുന്നതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്യുകയാണ്. ശേഷം ഈ ഓഡിയോ വെച്ച് ശ്രുതിയെ ഒന്ന് ബ്ലാക്ക്മെയിൽ ചെയ്യാനൊക്കെ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ സച്ചി. സച്ചിയുടെ കയ്യിൽ ഈ വീഡിയോ ഉണ്ടെന്ന് ശ്രുതി എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശ്രുതി സച്ചി പറയുന്ന രീതിയിലൊക്കെ നിൽക്കുമല്ലോ. അത് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് സച്ചി അവർ പറയുന്നതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നത്. എന്നിട്ട് വീട്ടിലെത്തിയതിന് ശേഷം ആ വീഡിയോ രേവതിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി. രേവതി ഇത് കാണിച്ചു കൊടുത്താലും ആരോടും പറയില്ല എന്നുള്ള ആ ഒരു ഉറപ്പ് കൊണ്ടാണ് രവീന്ദ്രന് പുറമെ രേവതിയും കൂടെ സച്ചി ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആ സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസം പതിവ് പോലെ സച്ചി ജോലിക്ക് പോകാനായിട്ട് മുറിയിൽ നിന്നും താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്ത് ചന്ദ്രമതി ആണെങ്കിലും രേവതിയെ എങ്ങനെ ശകാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. രേവതിയോട് തട്ടിക്കയറിക്കൊണ്ട് പറയുന്നുണ്ട്, എടി രേവതി, എടി രേവതി, നീ എന്തുകൊണ്ടാടി സുധിയുടെ ഡ്രസ്സ് മാത്രം അലക്കാത്തത്? നിനക്ക് എന്നെ അനുസരിക്കാൻ ഭാവമൊന്നുമില്ലല്ലേ? എന്തായാലും അങ്ങനെ നിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പൊറുപ്പിക്കുമെന്ന് നീ കരുതണ്ട. ഞാൻ പറയുന്നത് പോലെ നിന്ന് ഇവിടെ ജീവിച്ചില്ല എന്നുണ്ടെങ്കിലേ അടുത്ത ദിവസം നീ നിന്റെ വീട്ടിലെത്തും. നിന്നെയും സച്ചിയെയും തമ്മിൽ പിരിയിപ്പിക്കാനുള്ള എല്ലാ കുതന്ത്ര കുതന്ത്രങ്ങളും എൻ്റെ ഈ തലയിലുണ്ട്. എല്ലാത്തിനും അവൻ നിനക്ക് സപ്പോർട്ടുണ്ടെന്നുള്ള അഹങ്കാരമല്ലേ നിനക്ക്? ഇതൊന്നും അധികകാലം ഉണ്ടാവില്ലടി. അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടടി. സച്ചി ഉടനെ തന്നെ പറയുന്നുണ്ട്, അല്ല ആരാ ഇതൊക്കെ പറയുന്നേ? അല്ലെങ്കിലും നിങ്ങൾ എത്ര വട്ടം ശ്രമിച്ചിട്ടുണ്ട് എന്നെയും രേവതിയെയും പിരിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് അത് വല്ലതും നടന്നോ? ആ അതാണ് ആത്മാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. നിങ്ങളുടെ പുന്നാര രണ്ട് ഓട്ടക്കാരി മരുമക്കളുണ്ടല്ലോ, അവരോടും കൂടെ പറ ഞങ്ങളുടെ സ്നേഹം കണ്ട് പഠിക്കാൻ. ചന്ദ്രമതി ഇതൊക്കെ കേട്ടിട്ട് ഓ പിന്നെ അവൻ്റെ ഒരു ഭാര്യ എന്ന് പറഞ്ഞ് സച്ചിയെ പുച്ഛിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്ക് അത് കേട്ട് ഇഷ്ടപ്പെടുന്നില്ല. രേവതി അതുകൊണ്ട് തന്നെ പറയും, അമ്മേ സ്നേഹമുള്ള ഭർത്താക്കന്മാരെ അങ്ങനെ തന്നെയാ, അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛനെ അമ്മ എപ്പോഴും ശകാരിക്കുന്നതല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, അമ്മയുടെ സ്വഭാവം നല്ല നല്ലതല്ലാത്തത് കൊണ്ട് തന്നെ. സച്ചിയും രേവതിയും ചേർന്ന് കുറ്റപ്പെടുത്തുന്നത് ചന്ദ്രമതിക്ക് ഒട്ടും സഹിക്കുന്നില്ല. സച്ചിയോട് കൈ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, എടാ നീ എന്നെ രാവിലെ തന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഇവിടുന്ന് കടന്നു പോകുന്നുണ്ടോ? ഓ പിന്നെ നിങ്ങൾ പറയുമ്പോഴേക്കും ഞാൻ പോയി തരണമെന്നുണ്ടോ? എൻ്റെ ഭാര്യയെ കൊണ്ട് നിങ്ങളുടെ സുധിയുടെ ഡ്രസ്സ് അലപ്പിക്കണം അലപ്പിക്കുമെന്നല്ലേ നിങ്ങൾ വലിയ കാര്യത്തിൽ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നത്?
അല്ലെങ്കിൽ നാളെ മുതൽ ഇവൾ പുറത്താകുമെന്നല്ലേ? എന്നാൽ അത് പിന്നെ ഒന്ന് കാണണമല്ലോ. രേവതി, നീ നാളെ മുതൽ അവൻ്റെ എന്നല്ല ഇവിടെയുള്ള ആരുടെയും തുണി അലക്കരുത്. എൻ്റെയോ അച്ഛൻ്റെയോ പോലും നീ അലക്കി തരണമെന്നില്ല. പറ്റുമെങ്കിൽ മാത്രം നീ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഞാൻ തന്നെ അച്ഛൻ്റെ വസ്ത്രം അലക്കി കൊടുത്തോളാം. എനിക്കതിൽ സന്തോഷം എന്നൊക്കെ സച്ചി രേവതിയോടായിട്ട് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതെന്താ സച്ചിയേട്ടാ അങ്ങനെ പറഞ്ഞത്? എനിക്ക് അച്ഛൻ്റെ വസ്ത്രം അലക്കുന്നതിൽ എന്തെങ്കിലും വിരോധം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നീട് സച്ചി പറയുന്നുണ്ട് കേട്ടോ, രേവതി, ഞാൻ നിന്നോട് ഇന്നു മുതൽ ഒരു കാര്യം പറയാം. നീ നിന്റെ ഭർത്താവ് പറഞ്ഞത് അനുസരിക്കുമല്ലോ അല്ലേ? രേവതി എന്താണെന്ന് ചോദിക്കുമ്പോൾ, അതായത് ഇന്നു മുതൽ ഇവിടുത്തെ ജോലികളൊന്നും നീ ചെയ്യരുത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഓട്ടക്കാരുടെ അവരുടെ വസ്ത്രങ്ങളൊന്നും നീ അലക്കി കൊടുക്കേണ്ട കാര്യമില്ല. അവർക്കും ഉണ്ടല്ലോ കയ്യും കാലും ഒക്കെ, സമയമെടുത്ത് അവർ ചെയ്തോട്ടെ. ഇത് കേട്ട് രേവതി, അയ്യോ അത് പിന്നെ സച്ചിയേട്ടാ എന്ന് പറയുമ്പോഴേക്കും നീ ഇങ്ങോട്ട് ഇനി ഒന്നും പറയണ്ട. നിനക്കെന്താ എന്നെ അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. അപ്പം രേവതി പറയും, അത് പിന്നെ സച്ചിയേട്ടാ വർഷയ്ക്കൊന്നും അലക്കാനൊന്നും അറിയില്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചു പഠിക്കണം. എന്തായാലും സച്ചിയും രേവതിയും സംസാരിച്ചു കൊണ്ട് നിൽക്കവേ കൃത്യസമയത്ത് തന്നെ ശ്രുതിയും വർഷയും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. കയ്യിലൊരു ലോഡ് ഡ്രസ്സും കൊണ്ടാണ് അവർ വരുന്നത്. ശ്രുതി രേവതിയുടെ മുന്നിലേക്ക് ആ ഡ്രസ്സ് ഇട്ട് കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, രേവതി, ഇന്ന് കുറച്ചധികം തുണികൾ തന്നെ തുണികൾ തന്നെ നനയ്ക്കാനുണ്ട്. പക്ഷേ ഇന്ന് പകുതി അലക്കിയാലും മതി, ബാക്കി പിന്നെ അലക്കിയാൽ മതി എന്നും പറഞ്ഞ് രേവതിയുടെ കൈകളിലേക്ക് അത് വെച്ച് കൊടുക്കുന്നതും സച്ചി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ബാക്കിയോ? അല്ല, ഇതൊരു ലോഡ് തുണികളുണ്ടല്ലോ, അപ്പോൾ കുറച്ച് കുറച്ച് അലക്കി വരുമ്പോഴേക്കും കുറേ ദിവസം എടുക്കില്ലേ? സച്ചിയുടെ ആ വർത്തമാനം കേട്ട് ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി പറയും, ദേ സച്ചി, ദേ ഞങ്ങൾ പെണ്ണുങ്ങൾ തമ്മിലുള്ള കാര്യമാ, അതിൻ്റെ നീ എന്തിനാ കയറി വരുന്നത്? എന്നാൽ സച്ചി വിട്ടുകൊടുക്കുന്നില്ല. സച്ചി പറയും, അതെ രേവതി എൻ്റെ ഭാര്യ, അവളെ വേലക്കാരിയാക്കുന്നത് നോക്കി നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല. നിങ്ങൾക്കൊക്കെ ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു ജോലിക്കാരിയെ വെക്കുന്നേ. എന്തിനാ ഈ പാവത്തിനെ കൊണ്ട് എല്ലാ ജോലിയും പഠിപ്പിക്കുന്നത്? ഇവളും നിങ്ങളെപ്പോലെ പൂക്കടയിൽ ജോലിക്ക് പോകുന്നില്ലേ? വെറുതെ ഇരിക്കുന്നവളല്ല എൻ്റെ രേവതി. സച്ചി അങ്ങനെ തുറന്നടിച്ച് പറയുമ്പോഴേക്കും ശ്രുതി കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, അതിന് ഇവൾ പോകുന്ന പോലെ പൂക്കടയിലേക്കല്ല ഞങ്ങളൊന്നും ജോലിക്ക് പോകുന്നത് എന്നിങ്ങനെ. അപ്പോൾ ആ സമയം സച്ചി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, മറ്റുള്ളവരുടെ കീഴിൽ ജോലിക്ക് പോയിട്ട് സ്വന്തം പാർലർ ഉണ്ടെന്ന് പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്നവളാ, ഇതൊന്നും ആരും അറിയില്ലെന്നാണോ ഭാവമെന്ന്. അതേസമയം വർഷ ആണെങ്കിലും അലക്കാനുള്ള ഡ്രസ്സുകളെല്ലാം രേവതിയുടെ മുന്നിലിട്ട് കൊടുക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ മറുത്തൊന്നും പറയാതെ അവിടെ വെച്ചോളാൻ അനുമതി കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ കാണുമ്പോഴേക്കും സച്ചിക്ക് ഒന്നും കൂടെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് രേവതിയോട് തട്ടിക്കയറിക്കൊണ്ട് പറയുകയാണ്, രേവതി, ഞാൻ നിന്നോട് പറഞ്ഞതൊക്കെ നീ ഒരു സെക്കൻഡ് കൊണ്ട് മറന്നല്ലേ? ആ അത് പിന്നെ സച്ചിയേട്ടാ, വർഷം ഒരു പാവം കുട്ടിയല്ലേ, അതാ ഞാൻ എന്നിങ്ങനെ പറയുമ്പോഴേക്കും രേവതിയോട് എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് സച്ചി. സച്ചിയുടെ ഈ മട്ടും ഭാവയ്ക്ക് കണ്ടിട്ട് രേവതിക്കും പേടിയാകുന്നുണ്ട്. അതുകൊണ്ട് വർഷയോടൊന്ന് നിൽക്കാൻ പറഞ്ഞ് വിളിക്കുകയാണ് രേവതി. വർഷയാണെങ്കിൽ എന്താ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ വർഷ എനിക്ക് അലക്കാനൊന്നും വയ്യ. വർഷയാണെങ്കിൽ കാര്യങ്ങളൊന്നും കേട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രേവതിയോട് എന്തെങ്കിലും വയ്യായികയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണ് കേട്ടോ മറുപടി കൊടുക്കുന്നത്, രേവതിക്ക് ഒരു വയ്യായികയുമില്ല വർഷേ, ഈ സച്ചിയ എല്ലാത്തിനും കാരണം.
നമ്മുടെ ഒന്നും ഡ്രസ്സുകളെ ഇനി മുതൽ രേവതിയെ കൊണ്ട് അലപ്പിക്കരുത് പോലും. സച്ചിയാണെങ്കിലും ദേഷ്യത്തോടെ പറയും, അതെ അങ്ങനെ തന്നെ ഞാൻ പറയൂ. ഇനി മുതൽ ഈ വീട്ടിൽ ഒരാളുടെയും ഡ്രസ്സുകൾ രേവതി അലക്കില്ല. എൻ്റെ ഭാര്യയെ നിങ്ങൾ ആരും ജോലിക്കാരിയാക്കുകയും വേണ്ട. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഒരു നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഒരു ജോലിക്കാരിയെ വെച്ചോ. ആവശ്യത്തിലേറെ നിങ്ങളൊക്കെ സമ്പാദിക്കുന്നുണ്ടല്ലോ. സച്ചിയുടെ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് വർഷ പറയുന്നുണ്ട്, രേവതിയോടായിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി ഇതൊക്കെ ഏട്ടത്തിക്കൊരു ഭാരമാകുന്നുണ്ടോ എന്ന് ഞാൻ നേരത്തെ തന്നെ ചോദിച്ചതല്ലായിരുന്നോ? എന്തായാലും കുഴപ്പമില്ല. സച്ചിയേട്ടൻ പറഞ്ഞതുപോലെ നമുക്കിവിടെ ഒരു സെർവൻറ്റിനെ വെക്കാം. എനിക്ക് വീട്ടുജോലികളൊന്നും അറിയാത്തത് കൊണ്ടായിരുന്നു ഞാൻ അതെല്ലാം ഏട്ടത്തിയെ ഏൽപ്പിച്ചത്. കുഴപ്പമില്ല, ഇതെല്ലാം വാഷ് ചെയ്യാൻ ഞാൻ പുറത്തു കൊടുത്തോളാം. അതും പറഞ്ഞ് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ വർഷ. ഇതൊക്കെ കണ്ടിട്ട് ചന്ദ്രമതി ആണെങ്കിലും മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്. വർഷ വിഷമത്തോടെ പോകുന്നത് കണ്ടിട്ട് ചന്ദ്രമതിക്ക് ഒട്ടും സഹിക്കുന്നില്ല. ആ ദേഷ്യം കൂടെ രേവതിയുടെ നേർക്ക് എടുക്കുകയാണ് കേട്ടോ. എന്താടി നിന്റെ ഭാവം? ഇവൻ പറയുന്നത് കേട്ടിട്ട് തുള്ളാനാണോ നിന്റെ ഭാവം? സച്ചി ചന്ദ്രമതിക്കും കണക്കിന് കൊടുക്കുന്നുണ്ട്. ദേ എൻ്റെ ഭാര്യയുടെ അടുത്ത് ഇത്തരം സംസാരങ്ങളൊന്നും ഇനി സംസാരിക്കരുത്. ഇവൾ ഇതുവരെ ഇവരുടെ എല്ലാ വസ്ത്രങ്ങൾ അലക്കി കൊടുത്തിരുന്നു. എന്നാൽ ഇനി മുതൽ അത് ചെയ്യാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ കാര്യം. രേവതി, നീ എൻ്റെ കൂടെ വരാൻ നോക്കിയേ. ലേറ്റ് ആയിട്ടല്ലേ നീ എന്നും കട തുറക്കുന്നത്. ഇന്നെങ്കിലും നേരത്തെ തുറക്കാമെന്നും പറഞ്ഞ് രേവതിയെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. എന്തായാലും രേവതിയെ കൊണ്ട് പണികളെല്ലാം എടുപ്പിക്കാമെന്നുള്ള ശ്രുതിയുടെയും ചന്ദ്രമതിയുടെയും ആ ഒരു വ്യാമോഹം സച്ചിയുടെ ഈ ഒരു ഇടപെടലിൽ നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സച്ചിയോടുള്ള ദേഷ്യം ഒന്നുകൂടെ ഇരട്ടിക്കുന്നുണ്ട് ചന്ദ്രമതിക്കും ശ്രുതിക്കുമെല്ലാം. അതിനുശേഷം കാണിക്കുന്നത് സച്ചി പുറത്ത് കാറിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. അപ്പോൾ തന്നെ സച്ചി ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ശ്രുതിയുടെ പാർലറിൻ്റെ ഓണറാണ് വിളിക്കുന്നത്. അവർ അവരൊരു സ്ഥലം പറഞ്ഞു കൊടുത്തിട്ട് സച്ചിയോട് അങ്ങോട്ടേക്ക് വരാൻ പറയുന്നുണ്ട് ട്രിപ്പിന്. സച്ചി ആണെങ്കിൽ ഉടനെ എത്താമെന്നും പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജംഗ്ഷനിലേക്ക് പോകുമ്പോൾ തന്നെ ഓട്ടത്തിന് വിളിച്ചിരുന്ന ആളെ കണ്ടിട്ട് സച്ചിക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ട്. ഇവർ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ, ഇവർ തന്നെയല്ലേ ഇപ്പം എന്നെ വിളിച്ചത്, ഒന്നുകൂടെ വിളിച്ചു നോക്കാമെന്നും പറഞ്ഞ് സച്ചി ഫോൺ ചെയ്യുന്നുണ്ട്. അവർ ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും മേഡം ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, മേഡത്തിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ സച്ചിയെയും അവർ കാണുന്നുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്നും പറഞ്ഞ് സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശേഷം അവർ സച്ചിയുടെ കാറിൽ കയറിയിരിക്കുന്നു. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട് ആ മേഡത്തിനോട് എങ്ങോട്ടാ പോകേണ്ടത് എന്ന്. അത് പിന്നെ എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, നീ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം എന്നവർ പറയുന്നത് കേട്ടിട്ട് അത് സംബന്ധിച്ചുകൊണ്ട് സച്ചി കാർ എടുക്കുന്നുണ്ട്. അങ്ങനെ കാറ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ലേഡിക്കാണെങ്കിലും പല ഫോൺ കോൾസും വരുന്നുണ്ട്. അവരെ അതൊക്കെ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. സച്ചിയുടെ മനസ്സിലാണെങ്കിൽ ഇവരെ താൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയായിരിക്കും അത് എന്നിങ്ങനെയാണ് കേട്ടോ. എന്തായാലും കുറച്ച് ആലോചിച്ച് കഴിയുമ്പോഴേക്കും സച്ചിക്ക് പിടി കിട്ടുന്നുണ്ട്. ഇവരെ താൻ വേറെ എവിടെയുമല്ല കണ്ടത്, ശ്രുതിയുടെ പാർലറിൻ്റെ യഥാർത്ഥ ഓണറാണ് ഇവർ എന്ന കാര്യം സച്ചിക്ക് മനസ്സിലാക്കി സച്ചി മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില സത്യങ്ങളൊക്കെ ഇവരുടെ വായിൽ നിന്നും എനിക്കറിയാനുണ്ട്. ഒന്ന് മയത്തിൽ ഇവരോട് സംസാരിച്ച് നോക്കാമെന്നും കരുതി സച്ചി അവരോട് ചോദിക്കുകയാണ്, മേഡം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്നിങ്ങനെ പറയാൻ പറയുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ സച്ചി പറയും, മേഡം എൻ്റെ കാറിൽ മുമ്പ് കയറിയിട്ടില്ലേ? അവരാണെങ്കിൽ ഈ കാറിലോ ഇല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഉണ്ട് മേഡം, ഇതിനു മുമ്പ് മേഡത്തിനൊരു ആവശ്യം വന്നപ്പോൾ മേഡത്തിൻ്റെ പാർലർ വരെ ഞാൻ കൊണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അന്ന് എൻ്റേത് വേറൊരു കാറായിരുന്നു. ഇപ്പോൾ ഞാൻ കാർ മാറ്റിയെന്നേ ഉള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും അവരാണെങ്കിലും സച്ചിയെ താൻ ഓർക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മറുപടി കൊടുക്കുന്നത്. സച്ചി പറയും, മേഡം ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ? അത് പിന്നെ മേഡത്തിൻ്റെ പേഴ്സണൽ കാര്യത്തിൽ കയറി ഇടപെടുകയാണെന്നും തോന്നരുത്. വേറൊന്നുകൊണ്ടുമല്ല, ഞാനൊരു ഡ്രൈവറാണല്ലോ. അല്ല, മേഡത്തിൻ്റെ ഈ ബ്രാൻഡ് തന്നെയാണോ ഈ ഗ്രീൻ ബാൻഡ്? അതേയെന്നും എൻ്റെ ബ്രാൻഡ് തന്നെയാണെന്നും എനിക്കിവിടെ മാത്രമല്ല ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടെ വേറെയുമുണ്ട് എന്ന് സച്ചിയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ ആ ലേഡി. ആ സമയത്താണ് അവർ ശ്രുതി കോൾ ചെയ്യുന്നത്. അക്കൗണ്ട്സൊക്കെ ക്ലിയർ ചെയ്യാൻ ഞാൻ മറ്റന്നാൾ പാർലറിൽ വന്നോളാമെന്ന് ശ്രുതിയോട് ഇവർ പറയുന്നത് സച്ചി കേൾക്കുന്നുണ്ട്. അതും കൂടെ ആകുമ്പോഴേക്കും സച്ചിക്ക് ഉറപ്പാവുകയാണ് ശ്രുതി അവിടുത്തെ വെറും ഒരു ജോലിക്കാരിയാണെന്നുള്ള കാര്യം. സച്ചി പിന്നീട് പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി എൻ്റെ റിലേറ്റീവ്സ് ആണെന്നും എൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണെന്നുള്ള ഒരു കാര്യം. ഇതറിഞ്ഞിട്ടും ആ മേഡം ഒന്നും മിണ്ടുന്നില്ല. കാരണം സച്ചി പറഞ്ഞതിന് അത്ര ഉറപ്പൊന്നുമില്ലല്ലോ. താൻ പറഞ്ഞത് ഈ മേഡത്തിന് വിശ്വാസമായിട്ടില്ലെന്ന് സച്ചിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചി ഫാമിലി ഫോട്ടോ എടുത്ത് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർക്കും മനസ്സിലാകുന്നുണ്ട് സച്ചിയുടെ ഏട്ടൻ്റെ ഭാര്യയാണ് ശ്രുതി എന്നുള്ള കാര്യം. എന്നിട്ട് പറയും, ഞാൻ ആകെ ഷോക്കായിപ്പോയി. അല്ല, ശ്രുതി എങ്ങനെയാ നിങ്ങളുടെ ഏട്ടൻ്റെ ഭാര്യയായി വന്നത്? ശ്രുതി അത്യാവശ്യം പണമുള്ള വീട്ടിലെ കുട്ടിയല്ലേ? ഇതേ സമയം സച്ചി അവർക്ക് പറഞ്ഞു കൊടുക്കും, അത് പിന്നെ മേഡം, എൻ്റെ വീട്ടിൽ അത്യാവശ്യം പണമൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ പ്രൊഫഷണൽ ഇതാണെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡ്രൈവിംഗ് ജോലി. അതുകൊണ്ട് ഞാനിത് തിരഞ്ഞെടുത്തു. അപ്പോൾ അവരും പറയുന്നുണ്ട്, ഓ അങ്ങനെയാണോ? ഇങ്ങനെ വ്യത്യസ്തനായ ഒരാളെ ഞാനും ആദ്യമായിട്ട് കാണുക. അല്ല, എന്നാലും ഇത്രയൊക്കെ പണമുണ്ടായിട്ടും മറ്റുള്ളവരുടെ സൗകര്യത്തിനനുസരിച്ച് എങ്ങനെയാ ജോലി ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ ആ ലേഡി ചോദിക്കുമ്പോൾ, ഓ അതൊന്നും വലിയ കാര്യമല്ല മേഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി തൻ്റെ ഫോണിലെ ക്യാമറ അങ്ങോട്ട് ഓൺ ചെയ്ത് വെക്കും. ഇവർ ഇനി പറയാൻ പോകുന്നതെല്ലാം സച്ചിക്ക് റെക്കോർഡ് ചെയ്യണമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് സച്ചി ക്യാമറയും ഫോണും ഒക്കെ ഓൺ ആക്കിയിട്ട് അവരിയ്ക്കുന്ന സ്ഥലത്തിലേക്ക് അവരറിയാതെ തിരിച്ചു വെക്കുന്നത്. പക്ഷേ അവരോട് സച്ചി ചോദിക്കുന്നുണ്ട്, മേഡത്തിന് സ്ഥലത്തിന് വല്ല ആവശ്യമുണ്ടോ എന്ന്. ഞങ്ങളുടെ അടുത്ത് ഒരു മൂന്ന് ഏക്കർ സ്ഥലം വിൽക്കാനുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഏർപ്പാടാക്കാം എന്നൊക്കെ. സച്ചി ഇങ്ങനെ വെച്ച് കാച്ചുന്നു. ആ മേഡാണെങ്കിലും സച്ചിയെ തന്നെ ഇങ്ങനെ ഉറ്റുനോക്കി നിൽക്കുകയാണ്. സച്ചി എന്തോ വലിയൊരു സംഭവമാണെന്നൊക്കെ കരുതിക്കൊണ്ട്. എന്നിട്ട് പറയും, മൂന്ന് ഏക്കറോ? അതെവിടെയാ? നല്ല സ്ഥലമാണെങ്കിൽ നമുക്ക് നോക്കാം. പിന്നെ മെയിൻ റോഡ് ടച്ച് ചെയ്ത് പോകണം, അത് അത്യാവശ്യമാണ്. സച്ചി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ ഗുണങ്ങളുമുള്ള നല്ല കൃഷി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സ്ഥലമാണ്. പിന്നെ അതിലൊരു ഭാഗം ശ്രുതിക്ക് കൊടുക്കാൻ വെച്ചേക്കുക. ശ്രുതിയാണെങ്കിൽ അവിടെ ഒരു പാർലറൊക്കെ തുടങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതങ്ങോട്ട് കേൾക്കുന്നതും ആ മേഡം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഓ അപ്പോൾ ശ്രുതിക്ക് അവിടെ പാർലറൊക്കെ തുടങ്ങി എനിക്ക് പാര പണിയാനുള്ള ശ്രമമാണ് എന്നിങ്ങനെ. ശേഷം സച്ചി ചോദിക്കുന്നുണ്ട്, ശ്രുതിക്കിപ്പോൾ പാർലറിൽ എന്താണ് ജോലിയെന്ന് ആ മേഡം പറഞ്ഞു കൊടുക്കും. അവൾക്ക് അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ നോക്കുന്ന ജോലിയാണ്. പിന്നെ വി ഐ പി കസ്റ്റമേഴ്സൊക്കെ വരികയാണെങ്കിൽ ഒന്ന് ഹാൻഡിൽ ചെയ്യണം. മേഡം, ശ്രുതിയുടെ പാർലർ ആയിരുന്നല്ലോ മുമ്പ്, അത് പിന്നീട് അത് മേഡത്തിന് വിറ്റതായിരുന്നല്ലേ? അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ മേഡം. അവൾക്ക് നല്ല ടാലൻ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് അവളെ അവിടെ തന്നെ നിർത്തിയതാ. ഓ അങ്ങനെയാണല്ലേ. പിന്നെ മേഡം, ഇപ്പോൾ ആ പാർലർ വാങ്ങിയിട്ട് ഏകദേശം എത്ര നാളായി എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ കുറച്ച് മാസങ്ങളായി എന്ന് പറയുന്നുണ്ട് അവർ. എന്തായാലും ശ്രുതി ആ പാർലറിലെ വെറും ഒരു ജോലിക്കാരിയാണെന്നുള്ള കാര്യം അവരുടെ നാവിൽ നിന്ന് തന്നെ സച്ചി കേൾക്കുകയും അതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു ബമ്പർ ലോട്ടറിയാണെന്നും ഈ വീഡിയോ വെച്ചുകൊണ്ട് ഞാൻ അവളെ വരച്ച വരയിൽ നിർത്തും. പൗഡർ എടുത്ത് ഇപ്പം എടുത്ത് അണിഞ്ഞിരിക്കുന്ന ആ മുഖംമൂടി ഉണ്ടല്ലോ, അത് ഞാൻ വലിച്ചു കീറാൻ പോവാ എന്നെല്ലാം മനക്കോട്ട കേട്ടുന്നുണ്ട് കേട്ടോ സച്ചി. ശേഷം സന്തോഷത്തോടെ വീട്ടിൽ ചെന്നിട്ട് രേവതിയോടായിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, ആ പൗഡർ ഏട്ടത്തിയെ പറ്റി നിനക്ക് എന്താ അഭിപ്രായം? പൗഡർ ഏട്ടത്തിയെ കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നത് എന്നെല്ലാം ഇങ്ങനെ ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ശ്രുതിയെ കണ്ടിട്ട് എനിക്കൊരു മനുഷ്യ സ്ത്രീ ആയിട്ട് തോന്നുന്നു എന്ന്. എൻ്റെ രേവതി, അതല്ല ഞാൻ ചോദിച്ചത്, നിനക്കെന്താ പൗഡറേട്ടത്തിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്നാ? ഓ അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല എന്ന് രേവതി പറയുന്നത് കേട്ടിട്ട് അവരൊരു കള്ളിയാണ് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. എന്നാലേ അവളൊരു പെരും കള്ളിയാ. സച്ചിയുടെ ആ വർത്തമാനം കേട്ട് രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചിയോട് ഇന്ന് മദ്യപിച്ചിട്ടുണ്ട് അല്ലേ എന്ന് വരെ ചോദിക്കുന്നുണ്ട് രേവതി. എന്നാൽ സച്ചി അപ്പോഴും പറയും, എൻ്റെ രേവതി, ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല. പിന്നെ ശ്രുതിയെ പറ്റി പറഞ്ഞത് സത്യം തന്നെയാ, അവളൊരു പെരും കള്ളിയാ. ആദ്യം ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇതും പറഞ്ഞുകൊണ്ട് സച്ചി താൻ റെക്കോർഡ് ചെയ്ത ആ വീഡിയോ ഉണ്ടല്ലോ, അത് രേവതി അങ്ങോട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. രേവതി ആണെങ്കിൽ ആ വീഡിയോ ഇരുന്ന് കാണുന്നുണ്ട്. ശ്രുതിയെ പറ്റിയുള്ള ആ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുമ്പോൾ രേവതി ആണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്തായാലും പിന്നീട് അങ്ങോട്ട് ശ്രുതിയുടെ ഈ കള്ളത്തരങ്ങളെല്ലാം തന്നെ എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള നല്ല അടിപൊളി കിടുക്കൻ എപ്പിസോഡുകളൊക്കെ തന്നെയാണ് കേട്ടോ ഇനി chembaneerpoovu സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഒരു ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.